അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഇപ്പം ഞാൻ വന്നത്, പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, എൻ്റെ കുട്ടി കിടക്കയിൽ മൂത്രമൊഴിക്കുന്നുണ്ട്, അത് മാറാൻ എന്താണ് മാർഗമെന്ന്. ഒരുപാട് മാർഗങ്ങളുണ്ട് മൂത്രമൊഴിക്കുന്നത് നിൽക്കാൻ വേണ്ടി. പലരും പലതും ചെയ്തു നോക്കിയിട്ടുമുണ്ട്. എന്നാൽ ചില ആളുകളതൊക്കെ മാറും, ചില ആളുകളത് മാറില്ല. കുട്ടികൾ ചില കുട്ടികൾ പേടിച്ചാൽ മൂത്രമൊഴിക്കും രാത്രി ഉറക്കത്തിൽ. അതുപോലെ ശൈത്താനിയത്തിൻ്റെ ഉപദ്രവമുള്ള കുട്ടികളും മൂത്രമൊഴിക്കും. ചില കുട്ടികൾക്ക് ഞരമ്പിന് ശക്തിയില്ലാത്തത് കൊണ്ട്, പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ചില കുട്ടികൾ പകലും രാത്രിയിലൊക്കെ ഉറങ്ങുമ്പം മൂത്രമൊഴിക്കും. ഇങ്ങനെ പല കാരണങ്ങളാൽ നമ്മുടെ കുട്ടികൾ, ചെറുതും വലുതുമായ കുട്ടികൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് പലതവണ മൂത്രമൊഴിക്കും. ചില കുട്ടികൾ പകലിൽ കിടന്നുറങ്ങുമ്പോഴും മൂത്രമൊഴിക്കും. പല ആളുകളും ഡോക്ടർമാരെ സമീപിക്കും, രണ്ടു ദിവസമൊക്കെ മൂത്രമൊഴിക്കാതിരിക്കും, വീണ്ടും മൂത്രമൊഴിക്കും. പല ആളുകളെയും സമീപിക്കും അത് കാരണമായി. എന്നാലും താൽക്കാലികമായി നിൽക്കും, പിന്നെയും ഉണ്ടാകും. മൂത്രമൊഴിക്കുന്നത് നിൽക്കാൻ പല മരുന്നുകളും പല ഖുർആനിക ആയത്തുകളും എല്ലാം ഉണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു മരുന്നാണ്, പൈസക്കൊന്നും മുടക്കില്ലാത്ത നല്ലൊരു മരുന്ന്. ചില കുട്ടികൾ പത്ത് വയസ്സ് വരെയും പന്ത്രണ്ട് വയസ്സ് വരെയും പതിനഞ്ച് വയസ്സെയും വരെ വയസ്സേക്ക് മൂത്രമൊഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അതിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ ഒരു നിലക്കും ആക്ഷേപിക്കാനോ അവരോട് വെറുപ്പ് കാണിക്കാനോ പാടില്ല. നല്ലത് മാത്രം അവരോട് പറയുക. അവർക്കൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും ഇതൊന്ന് നിന്ന് കിട്ടാതെ നിന്ന് കിട്ടാൻ. അവർ അറിഞ്ഞുകൊണ്ട് മൂത്രമൊഴിക്കല്ല, അറിയാതെ അങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾക്ക് ഒരു നാല് മണിക്ക് ശേഷം, വൈകുന്നേരം നാല് മണിക്ക് ശേഷം വെള്ളം കുടി കുറക്കണം. കുട്ടികൾ രാവിലെ എത്ര വെള്ളം വേണമെങ്കിലും കുടിക്കട്ടെ, നാല് മണിക്ക് ശേഷം വെള്ളം കുടി കുറക്കുക. കൂടുതൽ കുടിക്കണമെന്നല്ല, കുറച്ചൊക്കെ കുടിക്കുക, കൂടുതൽ കുടിക്കരുത് കുട്ടികൾ.
അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് അൽബഖറ സൂറത്ത്. ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹയാണ്, രണ്ടാമത്തത് അൽബഖറയാണ്. അൽബഖറ സൂറത്തിലെ ആദ്യത്തെ ആ അഞ്ച് ആയത്ത്, അലിഫ്ലാമി മുതൽ മുഫ്ലിഹൂൻ വരെയുള്ള അഞ്ച് ആയത്ത്, അത് രാത്രി കിടക്കുന്ന സമയത്ത് കുട്ടികളെ എല്ലാ ഫ്രഷിങ്ങും ചെയ്തതിന് ശേഷം കുട്ടികളെ കിടത്തുമ്പം ഈ അൽബക്കറയിലെ ആദ്യത്തെ അഞ്ചായത്ത് ഓതിയിട്ട് കുട്ടികളെ തലയിലൊന്ന് ഊതിക്കൊടുക്കുക, ശരീരത്തിലൊന്ന് ഊതിക്കൊടുക്കുക. ഇത് ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യണം, എന്നാലേ മാറുള്ളൂ. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്ത് മൂന്ന് ദിവസം ചെയ്ത് പിന്നെ എനിക്കാവൂല, അത് മറന്നുപോയി. പല കാരണവശാലും നമ്മൾ ചിലപ്പം മറക്കും, ചിലപ്പം വിട്ടുപോകും, ചിലപ്പം വിരുന്ന് പോയെടുത്ത് നമ്മൾ ചെയ്യൂല, വേറെ എവിടെയെങ്കിലും പോയാൽ അവിടെ നിന്നൊന്നും ചെയ്യൂല. അതുകൊണ്ട് കാര്യമില്ല. എവിടെ പോയാലും ഇരുപത്തൊന്ന് ദിവസം, അതിൽ ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല. അത്രയും ജാഗ്രതയായിട്ട് ഇരുപത്തൊന്ന് ദിവസം കുട്ടിക്ക് നമ്മൾ മന്ത്രിച്ചു കൊടുത്താൽ ഇൻഷാ അല്ലാ ആ കുട്ടിയുടെ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് മൂത്രമൊഴിക്കുന്നത് അങ്ങ് നിൽക്കും. ഇത് നല്ലൊരു മരുന്നാണ്. കാരണം അൽബക്കറ ഓതുന്ന വീട്ടിൽ ശൈത്താൻ ഉണ്ടാകൂല എന്നാ. പല വീടുകളിലും ശൈത്താനിയത്തിൻ്റെ ഉപദ്രവങ്ങളുണ്ട്. പല ആളുകളും നമ്മളോട് വിളിച്ച് പറയാറുണ്ട്. അപ്പം പ്രത്യേകിച്ച് ചെറിയ ചെറിയ കുട്ടികളിലേക്കൊക്കെ ശൈത്താൻ്റെ ശല്യം വല്ലാതെ ഉണ്ടാവും. ആ കാരണമാണെങ്കിൽ പെട്ടെന്ന് കുട്ടികളെ മൂത്രമൊഴിക്കൽ അവിടെ നിൽക്കും. സാധാരണ പോലെ പിന്നെ മൂത്രമൊഴിക്കുള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് അത് ഉറപ്പ് വരുത്തുക. ഒരു ദിവസം പോലും മുടങ്ങാതെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.